DYFI തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച ഹൃദയപൂർവ്വം പദ്ധതിക്ക് 8 വയസ്സ്. വാർഷിക ദിനത്തിൽ നടത്തിയ pothichor വിതരണത്തിൽ മന്ത്രി muhammed riyas പങ്കെടുത്തു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി 2017 ഹൃദയപൂർവ്വം പദ്ധതി ആരംഭിച്ചത്.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന മുദ്രാവാക്യവുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ DYFI ആരംഭിച്ച ഹൃദയപൂർവ്വം pothichor വിതരണ പദ്ധതി ഇന്ന് ജനഹൃദയത്തിലാണ്. 2017 ആരംഭിച്ച് 8 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഒരു ദിവസം 5000-ൽ പരം പേർ ഇവിടെ സ്നേഹത്തിന്റെ പൊതികൾ ഏറ്റുവാങ്ങുന്നു. 8ാം വാർഷിക ദിനത്തിൽ മന്ത്രി muhammed riyas കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു.
ഒരു വീട്ടിലൊരു ദിവസം പോയപ്പോൾ ആ വീട്ടിലുള്ള അമ്മ എന്നോട് പറഞ്ഞത്, ഇപ്പോൾ pothichor കൊടുത്തിട്ട് കുറച്ചായി, അതെന്താണാവോ ഇല്ലാത്തത്. pothichor കൊടുക്കാൻ വേണ്ടി DYFIയുടെ സഖാക്കൾ വരുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേക ഒരു താല്പര്യമാണ്.
ഓരോ ദിവസവും ജില്ലയിലെ ഓരോ മേഖലാ കമ്മിറ്റികളാണ് പൊതിച്ചോറുകൾ എത്തിക്കുന്നത്. തിരുവനന്തപുരത്ത് ആരംഭിച്ച മാതൃക ഇന്ന് സംസ്ഥാനമാകെ വ്യാപിച്ചിട്ടുണ്ട്. News Malayalam, തിരുവനന്തപുരം.